അപ്പൊ ദേ ഞങ്ങള് തലയാണിത്, ഇത് ഉടല്, ഇത് കാൽഭാഗം.
ആ ഞങ്ങളുടെ അവിടേക്ക് ഒന്ന് വെച്ചു. നല്ലൊരു പൊസിഷൻ കണ്ടുവച്ച് ചേട്ടായി നല്ല കനമുണ്ട്.
നേരത്തെ വെച്ച് നോക്കുന്ന
ഇതേ കണ്ടോ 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 കണ്ടോ.
നേഹ അവിടെ ചിത്രശലഭത്തിണ്ടാക്കി കളിച്ചോണ്ടിരിക്കുക കേട്ടോ. നേഹയുടെ റോള് ദേ
ഇതാണ് അപ്പൊ നമ്മുടെ ഫൈനൽ Snowman.
അതെ അതെ.
MallusinUKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഫുൾ സ്നോയി കുളിച്ച് കിടക്കാണ്. ഇവിടെ എല്ലാ സൈഡും സ്നോയാണ്. നല്ല അടിപൊളി. എന്താ പറയാ, നമ്മൾ ഈ നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ സ്നോയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഓ എന്തെങ്കിലും സ്നോയിൽ അങ്ങനെ എത്തിപ്പെടണമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എത്തിപ്പെട്ട് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇത് ഇച്ചിരി കടുപ്പമാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മളപ്പോ ദേ ഇന്നത്തെ ഡേ നമ്മുടെ Snowman ഉണ്ടാക്കാണ്. നമ്മുടെ ഇവിടെ സ്നോ പെയ്തിട്ട് നമ്മൾ Snowman ഉണ്ടാക്കാതിരുന്ന മോശമല്ലേ. അപ്പൊ ഞാൻ നേഹ ഇവിടെ Snowman തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ വീഡിയോസിലോട്ട് പോവാം. അപ്പൊ അതേ നേഹ അതിനുള്ള മിനുക്ക് പണിയിലാണ്. സ്നോ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് നേഹ കൊണ്ടുപോവാ കേട്ടോ. അതേ ഇപ്പൊ മഞ്ഞ് പെയ്യുന്നുണ്ട് കണ്ടോ. സ്റ്റിൽ മഞ്ഞ് പെട്ടെന്ന് അന്തരീക്ഷം മാറിയ
Snowing.
കണ്ടോ. ഞങ്ങളുടെ വീടിന്റെ നേരെ കാണുന്ന വീട്ടില് വലിയൊരു Snowman ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ അടുത്തേക്ക് പോവാം.
എന്നെ കൊണ്ടുപോകുന്നു.
ആണോ? ദേ ഇപ്പൊ അപ്പുറത്തെ വീട്ടിലെ നമ്മുടെ നെയ്ബർ അവളതേ സ്കിറ്റിങ്ങിന് കൊണ്ടുപോവാന്ന് പറഞ്ഞേക്കാട്ടോ. അടിപൊളി. അവള് നോക്കി നിന്ന് കുറച്ചു നേരം ഇച്ചിരി എക്സ്പ്രഷൻ കാണിക്കടി.
Your brother can do it.
You can do. എടാ നിന്നോട് വരക്കെ. Thank you. You make again.
I want to try.
ഈ പരിസരത്ത് മിക്ക വീടുകളിലും സ്നോ ഉണ്ട് കേട്ടോ. Snowman ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മഞ്ഞ് പെയ്യുന്നുണ്ട് നല്ലോണം. നമ്മുടെ വീട്ടിലോട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നേഹ അവിടെ ഉരുക്ക് പണികൾ നടക്കുകയാണ്. നേഹ ഓരോ റോൾ ചെയ്യും, അതിനൊന്ന് ഉരുട്ടും നോക്കും, അപ്പൊ അത് വിട്ടുപോകും. പിന്നെയും പിന്നെയും റോൾ ചെയ്യും. എനിക്ക് കൈ ഫ്രീസ് ആവണത് കൊണ്ട് എനിക്കിതൊട്ടും ചെയ്യാനും പറ്റത്തില്ല. നേഹയുടെ റോള് ഇതേ ആ ഇങ്ങനെ തന്നെ ഇങ്ങനെയാ ചെറുക്കൻ ചെയ്യണേ. അവൻ തൊടണില്ല, അവിടെ ഇങ്ങനെ മറക്കിക്കൊണ്ട് മറിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പടെ പോയപ്പോ അത് സാരില്ല, അത് ലാസ്റ്റ് മേക്ക് പണിയിലല്ലേ പുല്ല് പോണം. ഉള്ളില് പുല്ലുണ്ടായാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. ഏട്ടൻ വീട്ടിലെ നോക്കി കണ്ടു വന്ന് ഹെൽപ്പ് ചെയ്യണേ മടിയാ.
ഇത് ജസ്റ്റ് ഇങ്ങനെ റോളപ്പ് ചെയ്തായിട്ടോ. ആ റോളിലേക്ക് ഉണ്ടോ അമ്മേ?
വേണ്ടാവേ, അവരൊന്നും കണ്ട അമ്മി
ഇത് പൊങ്ങൂലെന്നുള്ളൂ. അന്യായ വെയിറ്റ് ആയിടാ.
ഉരുട്ടി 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 ഉണ്ട്. അവരുടെ വീട്ടിലിങ്ങനെ പിന്നെ വേറൊരെണ്ണം ഉണ്ടാക്കുന്നു. അറ്റത്തെ വീട്ടാ ചെയ്ത് ഒടിഞ്ഞോ?
അമ്മേ, ഞങ്ങൾ വീണ്ടും പണിപ്പുരയിലാണ്. ഞാൻ ഉണ്ടാക്കി വെച്ച സ്നോയുടെ ബോൾ ഇവിടം വരെ എത്തി. നേഹ 2 ട്രിപ്പ് ശ്രമിച്ചിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് പപ്പ വന്നു കഴിയുമ്പോ ബാക്കി ഫുൾ പൂർണ്ണ രൂപത്തിലാക്കാനുള്ളതാണ്. അത് കണ്ടോ, ഇവിടുത്തെ ഞങ്ങളുടെ നെയ്ബർ അടുത്തത് ഉണ്ടാക്കാൻ പോട്ടോ. ഞാൻ അടച്ചു. മഞ്ഞ് വന്നപ്പോ ദേ നേഹ കുഞ്ഞു പിള്ളേര് പോലെ കളിക്കാണ്ടോ.
അമ്മ ഇങ്ങനെ
ഇനി മഞ്ഞില് എങ്ങനെ എടി, എന്നിട്ട് ഇങ്ങനെ പറവേന ഉണ്ടാക്കൂലേ, ഇങ്ങനെ ചിത്രശലഭം പോലെ ഇങ്ങനെ കാലും കൈയിട്ട് ഒരച്ചൊരച്ച് വീണിട്ട് എങ്ങനെ സിനിമ കാണുമല്ലോ.
പറയോ? സിനിമയിലെ കാണാൻ വീടാ.
വീണിട്ട് എങ്ങനെയുണ്ട്? കിളി പുറത്തു പോയോ?
ഞാനിപ്പോ എവിടെയാ?
നേഹ കിടന്നിട്ട് ഇങ്ങനെ ചിത്രശലഭം പോലെ ആക്കി നോക്കി നേഹ.
ഇവിടേക്കാ, ഇവിടേക്ക്
നമ്മള് ഈ ഓരോ വീഡിയോസിൽ കാണുമല്ലോ ഇങ്ങനെ.
നോക്കട്ടെ.
ആ റെഡി.
ജീവൻ പോയി മമ്മിനെ കൊല്ലു
പയ്യെ വീണാ മതി. സിനിമ കാണുമല്ലോ, ഒത്തിരി പോയി ഇതിൽ വീഴണ്ട, കാരണം ഹിമാലയം പോലെ അല്ലല്ലോ.
വീട്ടെ.
ആ വഴോ. നേഹ ഇവിടെ ചിത്രശലഭത്തിണ്ടാക്കി കളിച്ചോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ സ്നോമാൻ എപ്പോഴും ഇവിടെ പെൻഡിങ് തന്നെയാണ്. അപ്പുറത്തെ സ്നോമാൻ അത്രയായി, നമ്മളിവിടെ ഇപ്പോഴും മടിയന്മാര് പോലെ നടക്കുകയാണത്.
ഇത് ഞാൻ മമ്മി ഇപ്പൊ ചെയ്യുന്നത് ഞാൻ ഉണ്ടാക്കിയത്, ഇത് മമ്മി ഉണ്ടാക്കിയത്, അത് ഞാൻ ഉണ്ടാക്കിയത്. Is there a carrot? Is there a carrot in the nose?
അപ്പൊ ഞങ്ങള് തലയാണിത്, ഇത് ഉടല്, ഇത് കാൽഭാഗം. ഞങ്ങളപ്പോ ഇത് സെറ്റ് ചെയ്യാൻ നോക്കട്ടെ, ഒടിഞ്ഞു പോകാന്നറിയില്ല.
നിക്ക് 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 നിക്ക്, ഇവിടെ ഒരു
വരപ്പ് ഷേപ്പ്
ബേസ് ആക്കട്ടെ. ആ ഞങ്ങളുടെ അവിടേക്ക് ഒന്ന് വെച്ചു. നല്ലൊരു പൊസിഷൻ കണ്ടുവച്ച് ചേട്ടായി ചേട്ടാ ഇങ്ങോട്ട് സെക്കൻഡ് മെയിൻ സ്റ്റെപ്പ് ഇങ്ങോട്ട് വെച്ചു.
നേരത്തെ വെച്ച് നോക്കുന്നത് ആടുന്നു. അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്ത്
നല്ല കണാണ് സത്യം പറഞ്ഞാൽ, നല്ല വെയിറ്റ് ഉണ്ട്. സ്നോമ നമ്മളത് ഇങ്ങനെ തൊടുമ്പോ നല്ല ഇതായിരിക്കാം. ഇത് കണ്ടോ, ഇവിടെ ഒക്കെ തൊടുമ്പോ നല്ല സോഫ്റ്റ് ആയി, പക്ഷെ നമ്മൾ ഉരുട്ടി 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 കൊണ്ടുവരുമ്പോ നല്ല കട്ടിയാ. ഇത് അമ്മ ഇത് വെക്കണേന് മുമ്പ് ഈ സ്ഥലം കണ്ടോ, ഇതൊരു ഇതാക്കണം,
സർക്കിൾ എന്താ പറയാ,
ഒരു ബേസ്, എന്താ ഒരു തരം പ്ലെയിൻ ഇതാക്കണം, ആ അടിത്തറ ഉണ്ടാക്കണം.
അടിത്തറ ഉണ്ടാക്കണം. അയ്യോ എന്റെ കാലൊക്കെ മരവിക്കുന്നു. ആ ശരീരത്തിന് ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ കാല്.
ശരീരം സത്യം പറഞ്ഞാൽ നമുക്കൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. നമ്മുടെ കൈന്റെ വിരലുകള്, കാല്, ഇത് മാത്രം ഫീൽ ചെയ്യാം. അയ്യോ അതെ മമ്മി മൂന്നാമത്തെ ലെയറൊക്കെ ഒന്ന് വെക്കുന്നത്.
Be careful.
മൂന്ന് കൊഴുക്കട്ട കയറ്റി വെച്ച പോലെയുണ്ട്.
ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നണേ. നല്ല ഭംഗി. എന്റെ കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ
3 വർഷം മുമ്പ് വന്ന സമയത്ത് ഒരു കുഞ്ഞ് സ്നോ ബോൾ ഉണ്ടാക്കി.
വന്ന സമയത്ത് ഇതുപോലെ തന്നെ അത്യാവശ്യം സ്നോ പെയ്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്നോ പെയ്തു.
അന്ന് ഇത്രയും കട്ടിയിലൊന്നും.
കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്നോ പെയ്തു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ ബാക്കിൽ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, റോളിംഗ് ഐസ് പെയ്തെന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ കുറെ ഇങ്ങനെ ഉണ്ടാക്കും ഒടിയും, ഉണ്ടാക്കും ഒടിയും.
നേഹ വീണ്ടും അതിന്റെ മിനുക്ക് പണികളിലാണ്. ഞാൻ എൻ്റെ കാല് മരവിച്ചപ്പോൾ കയറി പോന്നു ഗൈസ്. എൻ്റെ കാലിൻ്റെ അടി നല്ല വേദന. നേഹ അതിനെ ഉരുട്ടി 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 ഷേപ്പ് ആക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ സ്നോമാൻ്റെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പണികൾ ചേട്ടൻ വന്നു കഴിയുമ്പോൾ ചെയ്യും. ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ, അതേ വരുന്നുണ്ട്.
ഞാൻ പോയി വന്നപ്പോഴേക്ക് നേഹ എത്രയാക്കി വെച്ചു കേട്ടോ. അപ്പൊ ഇതിന്റെ മിനുക്ക് പണികളൊക്കെയാണ് അല്ലേ നേഹമ്മേ?
അതെ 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 അതെ. അത് തലേ നമുക്ക് തൊപ്പി വെക്കണം.
ഞങ്ങൾക്ക് ഇതിന് പൂർണ്ണത വന്നെങ്കിൽ പപ്പ വന്നാലേ പൂർണ്ണത വരുള്ളൂ. ഞങ്ങൾ ഇതിനെ ഉടലാക്കി വെച്ചു. ഇനി അതിനെ ഷേപ്പ് ചെയ്ത് കറക്റ്റ് ആക്കോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം വീഡിയോയിൽ.
ഇവിടെ കുറച്ച്
ഈ സംഭവമൊക്കെ ശരിയാ, തലയുടെ ഷേപ്പ് ആവാണ്ടായിരുന്നു അല്ലേ നീതു?
ഇതപ്പേക്കും ഞാൻ
ഓൾമോസ്റ്റ് ഇത് നീതുവും നേഹമ്മയും കൂടി എല്ലാം തന്നെ ചെയ്തു വെച്ചു കേട്ടോ. ഈ തലയുടെ ഈ ഫൈനലൊന്ന് തല ക്ലിയർ ചെയ്തെടുക്കാനുള്ളൂ.
ഓക്കെ.
അപ്പോൾ നമ്മൾ സ്നോമാനെ കണ്ണ് വെക്കുക കേട്ടോ.
കണ്ണു വെക്കൽ ചടങ്ങാണ്.
എല്ലാം ഓൾമോസ്റ്റ് നേഹമ്മ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കണ്ണ് വെക്കാനൊക്കെ ഉള്ളൂന്ന്.
ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലേ ഗ്ലൂ വീടൊക്കെ ഇല്ലേ, നമ്മുടെ ആൾക്കാർ എങ്ങനെ അത് ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം ഈ 3 ഉണ്ട ഉരുട്ടിയപ്പോഴേക്കും കാലിൻ്റെ അടിയും കൈയും ഫ്രീസായി. കാര്യം ശരീരത്തിന് വലിയ തണുപ്പ് ഫീൽ ചെയ്യില്ല, പക്ഷെ കാലിനും കൈക്കും
ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല, കൈക്ക് ഭയങ്കര ഇതാ.
കൈയും കാലുമാണ് രക്ഷയില്ലാത്തത്.
അത് നല്ല പെർഫെക്റ്റ് ആയിരുന്നു.
അത് കണ്ണ് പെർഫെക്റ്റ് ആയി. മൂക്ക് കുത്തിയിട്ടല്ലേ അടുത്ത് കണ്ണ് കുത്താൻ പറ്റുള്ളൂ, ആണോ?
അല്ല അതെന്തത്?
അപ്പോൾ അതേ സ്നോമാൻ്റെ ഏകദേശം നമ്മൾ കണ്ണ് തലയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു, ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇത് മൂക്കിനുള്ള നമ്മൾ തുളയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ മൂക്കുണ്ടാക്കാൻ പോണേ, ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നേഹമ്മ മൂക്കുണ്ടാക്കുകയാണ്.
ക്യാരറ്റ്. മൂക്കിൽ നമുക്ക് സ്നോ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു വെക്കാമല്ലോ.
അതെ അതെ. അപ്പോൾ സ്നോമാൻ്റെ അല്ലേ, നിങ്ങൾക്ക് സ്നോമാൻ അതേ കണ്ടോ, സ്നോമാനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റൊക്കെ അടിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.
ഉറപ്പായിട്ടും കമന്റ് അടിക്കണം.
അതെ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അതെ, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അതെ, ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് മിന്നിച്ചേക്കണം. അത് അത് ഫില്ല് ചെയ്യും, മഞ്ഞെടുത്ത് ഫില്ല് ചെയ്യും.
അമ്മ ഒന്ന് ഫില്ല് ചെയ്തേ. കട്ട മഞ്ഞല്ല കേട്ടോ വെക്കാം.
അടിയിൽ നിന്ന് ഫസ്റ്റ് ഫില്ല് ചെയ്യണ്ട, അടിയിൽ നിന്ന് ഫസ്റ്റ് ഫില്ല്.
അടിയിൽ ഫസ്റ്റ് ഫില്ല്.
മഞ്ഞിന് ക്ഷാമൊന്നുമില്ലല്ലോ. ഓ, കാശ് കൊടുക്കണ്ടല്ലോ, ഫ്രീ ആണ്.
കാശ് കൊടുക്കണ്ടല്ലോ, ഫ്രീ ആണല്ലോ.
പാപ്പ അതല്ല അല്ല അല്ല അല്ല, ബ്ലാക്ക് വെക്കുവാ.
വാ, ബ്ലാക്ക് എവിടെയാണ്? വാ, കളറുള്ളതല്ലേ എപ്പോഴും.
ലിപ്സ്റ്റിക് ഇട്ടേക്കെന്താന്ന്?
എല്ലാം സെറ്റ് ചെയ്തത് ഞാൻ.
അവിടെ.
കണ്ണ് മാത്രം സെറ്റ് ചെയ്യാൻ ഞങ്ങൾ പാപ്പേനെ വിളിച്ചോളൂ, ബാക്കി ഒന്നിനും പാപ്പേനെ വിളിച്ചില്ല.
ആഹാ.
രണ്ട് കണ്ണ് കുത്തത്ര പാടണ്ട.
പിന്നെ വെറുതെ ഇങ്ങനെ കുത്തിച്ചാ പോരെ?
അത് ശരി. പക്ഷെ അതിന്റെ രൂപം ഒരു ശില്പത്തിന് കണ്ണും മൂക്കും വായും വരുമ്പോഴാണ് രൂപമാവുള്ളൂ. അതിന് നമ്മൾ വന്നില്ലേ? ഇത് നമ്മള് സ്നോമാന് ഒരു തൊപ്പിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ.
സ്നോമാന്റെ തൊപ്പി.
റിയൽ തൊപ്പി വെച്ച് കൊടുക്കാണ്. അതിന്റെ പറഞ്ഞു കൊണ്ട് സ്നോമാന്റെ തൊപ്പിയുടെ ഉള്ളിൽ കുറച്ച് മഞ്ഞ കയറ്റി വെക്കും.
കട്ടിയുള്ള മഞ്ഞിരിക്കട്ടെ, കാറ്റുണ്ടെന്നേ. എപ്പോഴാ പറന്നോണെന്ന് അറിയാൻ പറ്റില്ല.
ഇത് ഇപ്പുറത്തേക്ക് വെക്കാം.
നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ടെന്ന്.
ഇപ്പൊ നമ്മുടെ സുന്ദര കുട്ടപ്പനായില്ലേന്ന്.
ദേ ഇവിടേക്ക്. അതെ.
ഇനി പറന്നു പോയില്ല.
പിന്നെ മഞ്ഞ കാറ്റധികം ഉണ്ടാവില്ലല്ലോ.
ഇന്ന് ഞാൻ രാവിലെ നിൽക്കുമ്പോ പുരു പുരുന്ന് കാറ്റുണ്ടായിരുന്നു.
ഇന്ന് മഞ്ഞ ചെയ്തോ പാടാന്നാ.
പിന്നെ രണ്ട് ഞാൻ ഡ്യൂട്ടി സ്ഥലത്ത് വെച്ച് എത്ര പ്രാവശ്യം മഞ്ഞ് പെയ്തേ. അപ്പൊ നമ്മൾ സ്നോമാന്റെ തൊപ്പി എങ്ങനെ വെച്ചു?
ഇനി നമുക്ക് സ്നോമാനൊരു കഴുത്തില് മഫ്ലെയർ ഇടണം, തണുത്തല്ലേ ഇരിക്കണേ പാവം.
മഫ്ലർ വെച്ചിടണം.
അതെ, സ്നോമാനെ തണുക്കും തണുക്കും.
തണുത്തല്ലേ ഇരിക്കും.
തൊണ്ടവേദന എടുത്ത് എന്ത് ചെയ്യും?
ആ സ്നോമാനെ തൊണ്ടവേദന എടുക്കൂന്ന്. അപ്പൊ ഇനി നമ്മള് സ്നോമാനെ ദേ ഒരു മഫ്ലെയർ കെട്ടി കൊടുക്കാട്ടോ.
ഒരു മഫ്ലെയർ ഇട്ട് കൊടുക്കണ്ട.
നല്ല തണുപ്പല്ലേ, മഞ്ഞ് പെയ്തെടുക്കല്ലേ. അപ്പൊ ഈ പുറത്തിങ്ങനെ ഇരിക്കാല്ലേ സ്നോമാൻ. അപ്പൊ നമുക്ക് ഒരു മഫ്ലെയർ ആയിട്ട് കെട്ടി കൊടുക്കാം.
മഫ്ലർ കെട്ടി കൊടുക്കാം. നിങ്ങൾ തൊണ്ട വേദനിച്ചാലോ?
അതെ, ഇനി തൊണ്ട ഇങ്ങനെ വേദനിച്ചാലോ?
അതിന് തൂങ്ങി കിടക്കും.
എങ്ങനെയുണ്ട് മഫ്ലെയറിന്റെ കെട്ടിപ്പേ?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്നോമാൻ?
സ്നോമാൻ എങ്ങനെയുണ്ട്?
കമന്റ് ഒക്കെ ഇടണം കേട്ടോ.
അതെ, സ്നോമാൻ്റെ എങ്ങനെയുണ്ട് നോക്കിയത് കൂടെ നേഹ?
അടിപൊളി കുട്ടപ്പനായിരുന്നു, നല്ല സുന്ദര കുട്ടപ്പൻ.
അടിപൊളി അടിപൊളിയല്ലേ?
സുന്ദരനായിട്ടെന്ന് തണുത്ത് വരങ്കലിച്ച് വാ.
ഇനി നിങ്ങൾ പറയടയ്ക്ക് സ്നോമാൻ സുന്ദരനല്ലേന്ന്. എന്റെ മാതിരി തന്നെ സുന്ദരനല്ലേ സ്നോമാനും? ഉണ്ടാക്കിയതിന്റെ ക്രെഡിറ്റ്
ദാസപ്പോ എന്നെ ശരിക്കും ശ്രദ്ധിച്ചേ,
ഒന്ന് നോക്കി, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്.
ഒന്നും നോക്കിക്കേ. എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഇട്ടേ.
ആ മഫ്ലർ കെട്ടിയതിന്റെ ഓക്കെ അല്ലേ നേഹേ?
പിന്നല്ലാതെ സെറ്റ് നല്ല
തൊപ്പി സെറ്റപ്പ്.
തൊപ്പി സെറ്റ്.
ക്യൂട്ട് ആയിട്ടുണ്ട്.
അല്ല, സത്യത്തിലേ ആ മഫ്ലറിന്റെ കെട്ടിയപ്പോ സ്നോമാൻ റേഞ്ച് മാറിയിട്ടല്ലേ?
കൈയൊക്കെ പവറായില്ലേ?
അല്ലേ?
ഇച്ചിരി VIP range ആയിരുന്നു.
എന്റെ idea VIP range ആയിരുന്നു, കുറച്ച് തണുത്ത്.
VIP range സ്നോമാനായിന്ന്, കിടുക്കാച്ചി സ്നോമാനായിട്ടോ. നെടിൽ വരാൻ നോക്കിക്കാർന്നു രണ്ടുപേരും കൂടി മഞ്ഞെറിഞ്ഞ് കളിക്കാൻ. നെടിൽ വരുമ്പോഴേക്കും തുടങ്ങും. നേഹേനെ ഫസ്റ്റായിട്ട് നെടിലെറിയും. പിന്നെ നേഹ ഇത് കണ്ടില്ലേ, കെട്ട കെട്ട കെട്ടേന്ന് പറഞ്ഞത്. ഇപ്പൊ നേഹ നീതും കൂടി നെടിലിനെ ആക്രമിക്കുകയാണ്. നെടില് വീഡിയോ ഓഫ് ചെയ്താൽ മാത്രമേ നെടില് തിരിച്ച് ആക്രമിക്കുള്ളൂ. നെടിലിനെ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുമല്ലോ. നേഹ പിന്നാലെ കിടന്ന് ആക്രമിക്കുകയാണ്. സ്നോമാൻ ക്യൂട്ട് ബോയ് ആണ്, ക്യൂട്ട് ബോയ്.
ക്യൂട്ടി.
ഇത് കണ്ടോ, നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന വീട്ടില് കണ്ടോ അവരുടെ സ്നോമാനാ, തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള സ്നോമാൻ.
അതെ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള വീടുകളിലെ സ്നോമാന്മാരൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഒരു വീട്ടിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ദേ ഇങ്ങനെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ ഒട്ടുമിക്ക വീടുകളിലും വലിയ വലിയ സ്നോമാനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല നല്ല രസമായിട്ടുള്ള സ്നോമാനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതെ, നിങ്ങൾ ഈ കണ്ടതിൽ ഏറ്റവും നല്ല സ്നോമാൻ ആരുടെയാണെന്ന് കമൻറ്റ് അടിക്കണം കേട്ടോ.
വെറൈറ്റി വെറൈറ്റി സ്നോമാനുകളായിരുന്നു എല്ലാ വീട്ടിലും.
ഇവർ നന്നായിട്ട് മഞ്ഞ് പെയ്ത് തുടങ്ങുന്ന എല്ലാ വീടും തമ്മിൽ സ്നോമാനെ ഉണ്ടാക്കും. അപ്പോൾ നല്ല സ്നോമാൻ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റൊക്കെ അടിക്കണം കേട്ടോ. നമ്മൾ ഈ തവണ 2026 വന്ന പിന്നെ ജനുവരി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കിടുക്കാച്ചി മഞ്ഞാട്ടോ പെയ്തുകൊണ്ടിരുന്നേ.
ഫുൾ മഞ്ഞായിരുന്നു.
അല്ല, ആ മഞ്ഞെന്ന് പറഞ്ഞാ പോരാ, കട്ടിയുള്ള മഞ്ഞായിരുന്നു.
ഫുൾ മഞ്ഞായിരുന്നു,
നമ്മള് വന്നേ പിന്നെ ഇത്ര
കട്ടിയുള്ള മഞ്ഞ്. അപ്പോൾ നമ്മൾ
വന്നപ്പോ ആയിരാണ് അത്രയും മഞ്ഞ്.
കട്ടിയുള്ള മഞ്ഞ്.
അത് തന്നെ ഇന്നലെയൊക്കെ നമ്മൾ എല്ലായിടത്തും ഇതേ മറ്റേ സ്നോമാനെ കാണാൻ. അപ്പം നേഹമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം സ്നോമാൻ ഉണ്ടാക്കണമെന്ന്. അപ്പം നമ്മൾ ഉണ്ടാക്കിക്കോ.
എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിട്ടോ,
അതെ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായി.
എനിക്കും ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒട്ടും ഇന്നലെ ഭയങ്കര ബോഡി പെയിനൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് ഓക്കെ ആയി.
അതെ അതെ അതെ
അപ്പൊ ഇന്ന് ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തു. കാരണം നേഹ മടിച്ചാ, നേഹനെ നൊന്തി കൊണ്ട് തന്നെ വരുള്ളൂ. രാവിലെ ഞാൻ പറഞ്ഞു, നേഹ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ നോക്കി നേഹ സ്നോമാൻ വാ എഴുന്നേക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും.
അതെ, ഉന്തി കൊടുത്തു കഴിഞ്ഞപ്പോൾ അല്ലേ ഒരു കിടുക്കാച്ചി സ്നോമാനെ അങ്ങോട്ട് ഉണ്ടാക്കിട്ടെ.
അതെ,
കിടുക്കാച്ചി സ്നോമാനെ ഇത് നോക്കി, സ്നോമാനെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കണം കേട്ടോ.
നല്ല പവറായിട്ട്
എന്നിട്ട് അതെ ഫുള്ള് കാട്ടി കൊടുക്കാം.
ഫുള്ള് കാണിച്ചെടുത്തതിന്. ഇതാണ് അപ്പൊ നമ്മുടെ ഫൈനൽ സ്നോമാൻ.
അതെ അതെ.
എങ്ങനെയുണ്ട്?
അപ്പോൾ നമ്മുടെ
സ്നോമാന്റെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സ്നോമാൻ്റെ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
എല്ലാരും ലൈക്ക് അടിക്കണം, കമന്റ് അടിക്കണം, ഷെയർ അടിക്കണം.
അതെ, ഒരു വെറൈറ്റി വീഡിയോ ആണല്ലോ.
പിന്നെ നമ്മളൊന്ന് മേടിച്ചേക്കണം, എല്ലാവരും ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് ഇനി സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ.
അതെ, അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനി ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ് ചെയ്യാത്തതുകൊണ്ട് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മൊത്തത്തിൽ അടിപൊളിയാക്കുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.